മകം നാളിൽ ചോറ്റാനിക്കരയമ്മയെ കൺനിറയെ കണ്ട അനുഗ്രഹം തേടി പതിനായിരങ്ങൾ. അഭയവരദ മുദ്രകളോട് കൂടിയ ചോറ്റാനിക്കരമ്മയുടെ ദിവ്യരൂപം ദർശിക്കാൻ നാടിന്റെ നാനാദിക്കിൽ നിന്നും ഭക്തർ ഒഴുകിയെത്തി. ഉത്സവത്തിന്റെ ഏഴാം ദിവസമായ ഇന്ന് നടന്ന മകം തൊഴലിന്റെ ഭാഗമായി വലിയ ക്രമീകരണങ്ങളും തയ്യാറാക്കിയിരുന്നു. ഉച്ചയ്ക്ക് 2-ന് മകം തൊഴൽ ആരംഭിച്ചു. രാത്രി 9:30 വരെ മകം തൊഴാൻ ഭക്തർക്ക് സൗകര്യമുണ്ടാകും. സർവാഭരണ വിഭൂഷിതയായി അഭയവരദ മുദ്രകളോടുകൂടി ദേവി വില്വമംഗലം സ്വാമിയാർക്ക് വിശ്വരൂപ ദർശനം നൽകിയ ദിനത്തെ അനുസ്മരിച്ചാണ് മകം തൊഴൽ ചടങ്ങുകൾ.
എനിക്കൊരു 8 വയസ്സുള്ളപ്പം മുതൽ മുടങ്ങാതെ എല്ലാ കൊല്ലവും വരുന്നതാണ്. ഇതുവരെ നമ്മൾ ഈ ഒരു ദിവസം വന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരി എന്ന് വന്ന് പറഞ്ഞാലും കേൾക്കും. പക്ഷേ ഈ ഒരു ദിവസത്തിൽ അമ്മേനെ വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് കാണാൻ പറ്റും. തങ്കഗോളകയും സർവാഭരണ വിഭൂഷിതയായിട്ട് കാണാൻ പറ്റുന്നുള്ളതാണ് ഇന്നത്തെ ദിവസം കാണുന്നുള്ളൊരു പ്രത്യേകത. അതെനിക്ക് തോന്നുന്നു ഇന്നത്തെ ആ ഒരു ദർശനം വളരെ പുണ്യമാണ്. അകത്ത് കയറാൻ സാധിച്ചില്ലെങ്കിലും ഈ മണ്ണിലൊന്ന് കാലുകുത്തി ദേവിയെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു ജീവിത സാഫല്യമായിട്ട് കാണുന്ന ഭക്തരാണ് ഞങ്ങൾ.
10 മണി തൊട്ട് ദർശനത്തിന് വേണ്ടി നിൽക്കാൻ തുടങ്ങിയതാണ്. ഹരിപ്പാട് നിന്ന് വരുന്ന മണ്ണാറശാല ആദ്യമായിട്ട് ഫസ്റ്റിലേ വരുക അമ്മയുടെ ദർശനത്തിന് വേണ്ടിയിട്ട്.
നമ്മൾ മകം തൊഴുതാ ഈ പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അടുത്ത വർഷം സാധിക്കുമെന്നാണ് പറയുന്നത്.